കഴിഞ്ഞ ദിവസം Zelensky അമേരിക്കയെ പിണക്കിയതിലൂടെ തിരിച്ചടി കിട്ടിയത് ഉക്രൈന് തന്നെയാണ്. Zelensky ഒരിക്കലും കരുതാത്ത തിരിച്ചടിയാണ് കിട്ടിയത്. ഉക്രൈൻ ഏറ്റവും ആവശ്യമുള്ള സമയത്ത് മസ്തകത്തിലടിച്ചാണ് ട്രംപിന്റെ നീക്കം. മറ്റൊന്നുമല്ല, ആയുധ സഹായം ഇനി ഉക്രൈൻ ഇല്ല എന്നാണ് ട്രംപിന്റെ തീരുമാനം. എല്ലാം വിലക്കിയാണ് തിരിച്ചടി. കുറേ ചോദ്യങ്ങൾ ബാക്കിയാക്കിയാണ് അമേരിക്ക ആയുധ വിലക്കിൽ ഉക്രൈനെ എത്തിച്ചത്. അമേരിക്കയെ പിണക്കിയതിലൂടെ ഉക്രൈന് നഷ്ടമാകുന്ന ആയുധമാണ് HIMARS. ഉക്രൈനിനി യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ ആയുധശക്തി എവിടെ നിന്ന് കിട്ടും? Zelensky യുടെ മാപ്പപേക്ഷ അമേരിക്കയുടെ പിണക്കത്തിന് പരിഹാരം കാണുമോ? ഉക്രൈൻ അമേരിക്ക നൽകിയ വജ്രായുധം ഇനിയില്ലെന്ന തിരിച്ചറിവ് റഷ്യയുടെ പ്രഹരത്തിന് ആക്കം കൂട്ടുമോ? ഉക്രൈനും Zelensky ക്കും കീഴടങ്ങേണ്ടി വരുമോ റഷ്യയ്ക്ക് മുന്നിൽ? വിശദമായി തന്നെ നോക്കാം. ഉക്രൈനുള്ള ആയുധ സഹായത്തിൽ യു എസ് വിലക്കേർപ്പെടുത്തുന്നത് ഉക്രൈന് ലഭിക്കാതെ പോകുന്ന അത്യാധുനിക ആയുധമാണ് HIMARS മിസൈൽ. ഉക്രൈൻ ഒരു പരിധിവരെ റഷ്യയ്ക്ക് മേൽ ഉപരോധം തീർക്കാൻ Zelensky യെ സഹായിച്ച അമേരിക്കയുടെ വജ്രായുധം. യു എസ് പ്രസിഡന്റായിരിക്കെ ജോ ബൈഡൻ പ്രഖ്യാപിച്ച എഴുപത് കോടി യു എസ് ഡോളറിന്റെ ആയുധ സഹായത്തിലൂടെയാണ് HIMARS ഉക്രൈന് ലഭിച്ചു തുടങ്ങിയത്. M one four two high mobility artillery rocket system എന്നതാണ് HIMARS മിസൈലുകളുടെ പൂർണ്ണരൂപം. ഇതിന്റെ കൂടെ തന്നെ ടാക്ടിക്കൽ മിസൈലും അമേരിക്ക നൽകിയിരുന്നു. ഇതെല്ലാം ഒറ്റ വാക്പോരിൽ തകർന്നടിഞ്ഞു. ഇതേപോലുള്ള ആയുധങ്ങൾ ലഭിച്ചില്ലെങ്കിൽ നിലവിലെ യുദ്ധത്തിൽ ഉക്രൈന്റെ നില പരുങ്ങലിലാകും. വലിയ ലോകശ്രദ്ധ നേടിയ മിസൈലാണ് HIMARS. ഉക്രൈനായി അമേരിക്ക നൽകുന്ന ഏറ്റവും നവീനമായ ആയുധം എന്ന നിലയ്ക്കാണ് ഈ ശ്രദ്ധ വന്നുപെട്ടത്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കാവുന്ന മൊബൈൽ ലോഞ്ചറുകളിൽ വിക്ഷേപിക്കാവുന്ന മിസൈലുകളാണ് HIMARS. ഒറ്റ ലോഞ്ചറിൽ തന്നെ അനേകം മിസൈലുകൾ വഹിക്കാം. ആറ് ജി പി എസ് നിയന്ത്രിത ക്ലസ്റ്റർ റോക്കറ്റുകളെയോ ഒരൊറ്റ പോഡ് ആർമി ടാക്ടിക്കൽ മിസൈൽ സംവിധാനത്തെയോ ഇതിന് വഹിക്കാം. ലോഞ്ചറിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾക്ക് എഴുപത്തി അഞ്ച് കിലോമീറ്റർ വരെ റേഞ്ചുണ്ട്. മിനിറ്റുകൾക്കുള്ളിൽ ഓട്ടോമാറ്റിക്കായി ലോഡ് ചെയ്യാവുന്ന സംവിധാനമാണ് ഈ മിസൈലുകൾക്ക് വലിയ പ്രകരശേഷി നൽകുന്നത്. താരതമ്യേന നോക്കുമ്പോൾ റഷ്യൻ ലോഞ്ചറുകൾ മാനുവലായി ലോഡ് ചെയ്യണം. ഇത് ഉക്രൈന് ചെറുതല്ലാത്ത മേൽക്കൈ ചില മേഖലകളിലെങ്കിലും നൽകിയിരുന്നു. റഷ്യയുടെ റേഞ്ച് ആർട്ടിലറി പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിച്ച് ലക്ഷ്യങ്ങൾ നേടാൻ ഇത് ഉക്രൈനെ അനുവദിച്ചിരുന്നു. റഷ്യയുടെ ഡ്രോൺ സംവിധാനങ്ങളെ ഈ മിസൈൽ പലതവണ ആക്രമിച്ചു. മാഖീവിൽ എൺപത്തിയൊൻപത് റഷ്യൻ സൈനികരെ വധിച്ച് ആക്രമണം നടത്തിയതും HIMARS തന്നെ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ കുർസ്ക് മേഖലയിൽ റഷ്യൻ കോൺവോയ് നശിപ്പിച്ചതും HIMARS ഉപയോഗിച്ചാണ്. എന്നാൽ പുതിയ നീക്കത്തോടെ അതീവ പ്രകരശേഷിയുള്ള HIMARS കിട്ടാത്ത സ്ഥിതി ഉക്രൈന് വന്നിരിക്കുകയാണ്. റഷ്യക്കെതിരായ പ്രതിരോധത്തിൽ ഇത് ഉക്രൈൻ നീക്കങ്ങൾ മന്ദഗതിയിലാക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഉക്രൈനുള്ള സൈനിക സാമ്പത്തിക സഹായങ്ങൾ യു എസ് നിർത്തിവച്ചതിന് പിന്നാലെ Zelensky മാപ്പ് പറയുകയും ചെയ്തു. എന്നാൽ ഒരു മാപ്പ് പറഞ്ഞതിൽ തീരുന്നതല്ല ട്രംപിന്റെ വാശിയെന്ന് കരുതാം. കാരണം ഹീറോ പരിവേഷത്തിലൂടെ വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയ Zelensky ചെന്നത് ബ്രിട്ടനിലേക്കാണ്. കൂടാതെ കാനഡയും ഉക്രൈന് കൂട്ട്. ഇവർക്കെതിരെയാണിപ്പോൾ ട്രംപ് താരിഫുകൾ ചുമത്തുന്നത്. അങ്ങനെയാകുമ്പോൾ ട്രംപിന്റെ വാശി കൂടാൻ മാത്രമേ ഇത് വഴിയൊരുക്കുകയുള്ളൂ. യുദ്ധത്തിലൊരു തിരിച്ചുവരവ് ഉക്രൈൻ അസാധ്യമെന്ന് വേണം ഇതിലൂടെ കരുതാൻ.